ചേച്ചി, നല്ല ഭംഗിയുണ്ടല്ലോ. അത് ഏത് സാരിയാ?
ഇത് സാമുദ്രിക പട്ടില് കണ്ടില്ലേ നീ പുതിയ സ്റ്റോക്ക് വന്നത്?
ആ, നല്ല ഭംഗിയുണ്ട് ട്ടോ ചേച്ചി.
ചെക്ക് ചെക്ക് ഡിസൈനിലാട്ടോ, നല്ല അടിപൊളി സാരിയാണ്.
ആ.
അപ്പൊ നമുക്ക് കസ്റ്റമർക്കും കൂടി കാണിച്ചു കൊടുക്കാം കേട്ടോ.
ആ.
അപ്പൊ സാമുദ്രിക പട്ടില് ചെക്സില് നല്ലൊരു കോൺട്രാസ്റ്റിൽ വരുന്ന ആടി ഓഫറാണ്, വെറും എണ്ണൂറ്റമ്പത് രൂപ. കുറേ കസ്റ്റമർ, വെഡിങ് കസ്റ്റമർ ചോദിച്ചു വരുന്നുണ്ട് ചെക്സ് ഡിസൈൻ വേണം പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഈ ആഴ്ച പുതിയതായിട്ട് നെയ്ത് വന്ന സാരിയാണ് കേട്ടോ. പത്തും അടിപൊളി കളർ ചാർട്ടാണ് എത്തിയിരിക്കുന്നത്. നിങ്ങൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇല്ല നേരിട്ട് ഷോപ്പിലേക്ക് വരാനാണെങ്കിൽ കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിലാണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരിക. നിങ്ങൾ കുത്താമ്പുള്ളി എൻ്റർ ആവുന്നതിന് മുമ്പ് തന്നെ കുറേ ഷോപ്പ് കാണാൻ പറ്റും. അതെല്ലാം കഴിഞ്ഞ് ഗ്രാമത്തിലേക്ക് വരണം. റോഡ് സൈഡ് ഒരു കിണർ കാണാൻ പറ്റും, അവിടെ തന്നെയാണ് നമ്മുടെ ഷോപ്പും വരിക കേട്ടോ. ഇതെല്ലാം അടിപൊളി കളേഴ്സാണ്. സ്ക്രീൻഷോട്ട് പെട്ടെന്ന് എടുത്തോളൂ കേട്ടോ. ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമുക്ക് ഈ സാരികളൊക്കെ ഓൺലൈനായിട്ടും കസ്റ്റമറും വെഡ്ഡിങ് കസ്റ്റമറൊക്കെ വന്ന് എടുത്തു പോകുന്ന ഒരു സാരിയും കൂടിയാണ്. എല്ലാം അടിപൊളി കളേഴ്സാണ്. ഡാർക്കും ഉണ്ട്, പേസ്റ്റൽ ഷെയ്ഡും ഉണ്ട്. പിന്നെ അതേപോലെ നമ്മുടെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കാണുക. Thank you.